ഈ ഇഷ്യൂ നടക്കുമ്പോൾ ശനിയാഴ്ച ഞാൻ ബഹ്റിനിലായിരുന്നു, പ്രൊമോഷന് വേണ്ടി പോയതാണ്. എന്തുകൊണ്ട് ഞാൻ ഇത്രയും ഡിലേ ആയി എന്നുള്ളതിന്റെ ഉത്തരവാണ് ഞാൻ ആദ്യം തരുന്നത്.
You see, I am a busy man. എനിക്ക് നിന്ന് തിരിയാൻ സമയമില്ല. Coming from America, going to America, but India is my country.
അപ്പോൾ ഈ സാഹചര്യങ്ങളെല്ലാം വിലയിരുത്തി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായത് തീർച്ചയായിട്ടും ഒരേ കഥ, ഒരേ ആശയം ഒന്നിലധികം എഴുത്തുകാർക്ക് ഉണ്ടാവാം. അങ്ങനെ ഉണ്ടായിട്ടുള്ള ചരിത്രമുണ്ട്. ഏതാ
തന്നെ ആരെയാണ് നിങ്ങൾ ഈ വെള്ളപൂശാൻ ശ്രമിക്കുന്നത്?
ഒരു പി ഡി എഫ് ഇദ്ദേഹത്തിന് ഷെയർ ചെയ്യുന്നു. അത് ഇന്ന് ഞങ്ങൾ വെരിഫൈ ചെയ്തിട്ടുണ്ട്. ആ പി ഡി എഫ് ഡൗൺലോഡ് ചെയ്യപ്പെട്ടിട്ടില്ല. അതായത്
സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
നിഷാദ് കോയ ആ, അയച്ചു കൊടുത്ത P D F Dijo download ചെയ്തിട്ടില്ല. ഇപ്പോഴും അദ്ദേഹത്തിന്റെ ഫോണിൽ ഡൗൺലോഡ് ചെയ്യാത്ത പി ഡി എഫ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഞെട്ടിച്ചുകൊണ്ട് അതിനകത്തെ ഒരു എക്സാക്ട് ഡയലോഗ് ഷാരിസ് എഴുതിയിട്ടുണ്ട്.
തന്നെയാണ് എന്റെ മദ്രാസ്. ഇതേലോട്ട് നോക്കി വായിക്കും, ഇതേലിങ്ങനെ എഴുതും. അത് തട്ട അബ്രഹാം ജോൺ.
തീരുമാനവും ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
നമ്പർ മറക്കണ്ട. ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ. നീ എന്തിനാ ചെയ്തതെന്ന് മാത്രം പറഞ്ഞാൽ മതി.
തിരക്കഥ ഷാരിസ് പൂർത്തിയാക്കിയത് ഇൻഡിപെൻഡന്റ് ആയിട്ടാണെന്നും അത് ഡിജോയ്ക്ക് വേണ്ടി അല്ല എന്നുള്ളതും ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇതേ
സുഹൃത്തുക്കളെ, ക്ഷമിക്കണം, ഇത് കൊള്ളയാണ്, തട്ടിപ്പാണ്, പകൽ കൊള്ളയാണ്.
സിനിമ ചെയ്യണമെന്ന് ഓർത്ത് ഒരുപാട് ആഗ്രഹിച്ച് ഞങ്ങൾ ഇൻഡസ്ട്രിയിൽ വന്നതാണ്. ഞങ്ങൾ പുതിയ ആൾക്കാർ
സത്യസന്ധനായ കള്ളൻ.
ിട്ടോ മോഷ്ടിച്ചിട്ടോ അല്ല സിനിമ ചെയ്തത്. സിനിമ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് വന്നതാണ്.
രണ്ടടി അടിച്ചോ, പക്ഷെ ഞാൻ ഉള്ളത് പറയും.
മുതൽ ഡീഗ്രേഡിങ് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുക ഞങ്ങൾ.
വിഷമിക്കരുത്. മോൻ ചെയ്തതിനുള്ളതൊക്കെ മോന് ദൈവം തിരിച്ചു തരും.
ഒരക്ഷരം പോലും തെറ്റിയില്ല.
നമുക്ക് പിന്നെ കാണാം. Okay, all the best.